Vishnu നോക്കൂ, നിങ്ങളുടെ വെറുപ്പിന്റെ കടയിൽ നിന്നിറങ്ങി സ്നേഹത്തിന്റെ കടയിലേക്ക് ഒരു ചങ്ങാതി പോയിട്ടുണ്ട്. ആ കടയിലെ താക്കോലും കൊണ്ടാണോ പോയിരിക്കുന്നത്? കുറച്ചധികം പേര് വരുമെന്ന് കേൾക്കുന്നു.
സന്ദീപ് വാര്യർ പോയെന്ന് പറഞ്ഞ് ആരും പോകാൻ പോകുന്നില്ല. ഈ വെറുപ്പിന്റെ കട എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരുടെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഈ നാട്ടിൽ SDPIയും പോപ്പുലർ ഫ്രണ്ടുകാരെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏറ്റവും വലിയ വിദ്വേഷത്തിന്റെ വക്താക്കളായി മാറിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്. സന്ദീപ് വാര്യർ ഇപ്പോൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്കെന്തോ വലിയ സമ്മാനം കിട്ടിയതുപോലെയാണ് നിങ്ങൾ കൊണ്ടുനടക്കുന്നത്. ഇത് നിങ്ങൾക്ക് വലിയ ബാധ്യതയായി മാറും. നിങ്ങൾ വരും ദിവസങ്ങളിൽ ഈ ബാധ്യതയ്ക്ക് മേൽ വലിയ വില കൊടുക്കേണ്ടി വരും.
ശരിക്കും സന്ദീപ് ബാധ്യതയായിരുന്നോ പാർട്ടിക്ക്?
സംശയം എന്താണ്? ഞങ്ങൾ 1.5 വർഷം മുമ്പ് തന്നെ പറയട്ടെ, 1.5 വർഷം മുമ്പ് സംസ്ഥാന വക്താവ് സ്ഥാനത്ത് നിന്ന് സന്ദീപ് വാര്യർക്കെതിരെ ഞങ്ങൾ നടപടി സ്വീകരിച്ചിരുന്നു.
ഇന്നലെ വരെ നിങ്ങളുടെ ബാധ്യതയായിരുന്നില്ലല്ലോ.
പിന്നീട് അദ്ദേഹം ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമായാണ് പ്രവർത്തിച്ചതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഞങ്ങൾ കൃത്യമായി അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ നടപടിയെടുത്ത പാർട്ടിയാണ്.
മോദി വിഭജനത്തിന്റെ രാഷ്ട്രീയമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ SDPയുമായി SDPയുടെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് BJP നേതൃത്വമാണെന്ന് പറയുന്നു.
അതിപ്പോ ഇന്നു
ശ്രീനിവാസനെ പോലെയുള്ള ബലിദാനികളെ തിരഞ്ഞെടുപ്പിന് നിങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയുന്നു.
ഇന്നു മുതൽ രാഹുൽ ഗാന്ധി സ്വന്തം വാപ്പയാണെന്ന് പോലും സന്ദീപ് വാര്യർ പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല.
ആണ്.